അസ്സലാമു അലൈക്കും. ജാൻ കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ല കോട്ടൺ മാക്സികളാണ്. 290 ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഫസ്റ്റ് cotton maxi. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ഇതിന്റെ നെക്കിലൊക്കെ ഇങ്ങനെ സ്റ്റോൺ വർക്കായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്. ഓഫ് വൈറ്റ് പ്രിന്റാണ്. ഇനി അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണത്. ഇത് ബ്ലൂവില് ഓഫ് വൈറ്റ് വരുന്ന ഇതാണ്. ഒക്കെ നല്ല ഭംഗിയുള്ള പ്രിന്റുകളാട്ടോ. ഇതിന്റെയൊക്കെ നെക്കിൽ ഇങ്ങനെ ഡിസൈന് ഒരു സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ഒക്കെ നല്ല കോട്ടൺ ആണ്. ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതാ ഇതിന്റെ നെക്കിൽ ഈ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. അടുത്ത് വരുന്ന കോട്ടൺ മാക്സിയാണിത്. ഇത് നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. സൈസ് 60 സൈസ് വരുന്ന വലിയ മാക്സിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ നെക്കിൽ ഡിസൈനൊന്നുമില്ല കേട്ടോ. ചെറിയ ഒരു ബട്ടൺസ് വെച്ചിട്ടുള്ള ചെറിയൊരു ഡിസൈൻ മാത്രമേ ഉള്ളൂ. പിന്നെ അതിൽ വരുന്ന അടുത്തൊരു കളറാണിത്. ഒക്കെ നല്ല ഭംഗിയുള്ള കളറുകളാണ്. ഇതിലടുത്തത് വരുന്ന വേറൊരു കളറാണിത്. ഒക്കെ നല്ല ഭംഗിയുള്ള കളറുകളാട്ടോ. ഇതൊക്കെ 60 സൈസാണ് ഈ കാണിച്ച മാക്സികൾ. പിന്നെ അടുത്ത വരുന്ന മാക്സിയാണിത്. ഇത് നല്ല ഭംഗിയുള്ള പ്രിന്റ് ആട്ടോ. ഇതൊക്കെ 60 സൈസിലാണ് വരുന്നത്. അതിൽ വേറൊരു കളറാണ് വരുന്നത് കേട്ടോ. ഒക്കെ നല്ല ഭംഗിയുള്ള മാക്സി, നല്ല കോട്ടനുമാണ്. നല്ല കോട്ടൺ മാക്സികളാണ്. ഇത് വേറൊരു തരം പ്രിന്റാണ്. ഒക്കെ നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്. ഇത് 56 സൈസിൽ വരുന്നതാട്ടോ ഈ നൈറ്റി. അടുത്തത് വരുന്ന നല്ല ഭംഗിയുള്ള വേറൊരു പ്രിന്റാണ്. ഇത് 56 സൈസ്. ഇനി അടുത്തത് ഒരു മാക്സിയാണിത്. ഇത് 60 സൈസ് വലിയ മാക്സിയാണ് കേട്ടോ. 60 സൈസ് മാക്സിയാണ്. നല്ല പ്രിന്റാട്ടോ ഇതൊക്കെ. ഇതൊക്കെ എന്താണ് 60 സൈസിൽ വരുന്ന ഗ്രീൻ ഷെയ്ഡിൽ പ്രിന്റ് വരുന്നൊരു മാക്സി കേട്ടോ. ഒക്കെ നല്ല നല്ല രസമുള്ള കളറിലാട്ടോ എല്ലാ പ്രിന്റും വരുന്നത്. ഇതിന്റെയൊക്കെ സൈസ് ഞാൻ സൈഡിൽ കാണിക്കാം കേട്ടോ. അടുത്തതിൽ വരുന്ന വേറൊരു കളറാണിത്.
ഒക്കെ നല്ല നല്ല കളറിലുള്ള മാക്സികളാണ്. അതിലടുത്തത് വരുന്നതാണ് ഈ കളറ്. ഒക്കെ നല്ല ഭംഗിയുള്ള കളറുകളാണ്. ഇതിൽ വരുന്ന വേറെ കളറാണിത്. ഇതതിൽ വരുന്ന വേറെ കളറ്. ഇങ്ങനെ 5 തരം കളറാട്ടോ ഇതിലുള്ളത്. 5 തരം കളറാണ് ഈ പ്രിന്റിൽ വരുന്നത് കേട്ടോ. അതാട്ടോ ഇന്ന് ഈ കാണിച്ച മാക്സികളൊക്കെ 290 ഫ്രീ ഷിപ്പിങ്ങിലാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.